നാൽപ്പത്തിയൊന്ന് കൊല്ലം മുൻപ് ഇന്നത്തെ ദളിത് യുവതി ബിന്ദുവിനെ പോലെ മറ്റൊരു യുവതിയും സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടായിരുന്നു. ഇന്ന് മാലയാണെങ്കിൽ അന്ന് അതൊരു കമ്മലായിരുന്നു. മോഷണക്കുറ്റത്തിന് പുറമെ അനാശാസ്യവും കൂടി ചാർത്തി നൽകി അന്നത്തെ പോലീസ് ഏമാന്മാർ. മോഷണക്കുറ്റം അടിച്ചേൽപ്പിച്ചതോ ഒരു സ്ത്രീ തന്നെ. ഇന്ന് ഓമന ഡാനിയൽ ആയിരുന്നുവെങ്കിൽ അന്ന് അതൊരു സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്നു. വിദ്യാഭ്യാസം ഒരിക്കലും സംസ്കാരത്തിന്റെ മാനദണ്ഡമല്ല എന്ന് തെളിയിക്കുന്ന ഒരു കേസ്. സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്തതുകൊണ്ട് തന്നെ ആരും സഹായത്തിന് പോലും ഇല്ലാതെ ഒരുപാട് സഹിച്ചു ആ പാവം സ്ത്രീ. കൃത്യം നാൽപ്പത്തി ഒന്ന് വർഷം മുൻപാണ് മാലയാണ് ഇന്ന് ബിന്ദുവിനെ ആരോപണ നിഴലിൽ നിർത്തിയത് എങ്കിൽ അന്ന് കർണാഭരണമായിരുന്നു സുകുമാരിയെ കള്ളിയാക്കിയത്. കാണാതായ കർണാഭരണം കണ്ണീരിലാഴ്ത്തിയ കഥ എന്ന പേരിൽ മാതൃഭൂമിയാണ് വാർത്ത പുറത്തു കൊണ്ടുവന്നത്. പ്രശ്നം കോടതി കയറുകയും മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ ഇടപെടുകയും ചെയ്തതോടെയാണ് സുകുമാരിയുടെ നിരപരാധിത്വം തെളിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഏഴു വയസ്സുകാരൻ മകൻ മുരളിയുടെ ടി സി വാങ്ങാനായിരുന്നു തമലം വളാത്തിക്കരമേലെ പുത്തൻവീട്ടിൽ സുകുമാരി കരിയം എൽ പി സ്കൂളിലെത്തിയത്. എന്നാൽ ടി സി കൊടുക്കുന്നതിനു പകരം പ്രഥമ അധ്യാപികയുടെ നോട്ടം മുഴുവൻ സുകുമാരിയുടെ ചെവിയിലെ തിളക്കമുള്ള റിങ്ങുകളിലേക്കായിരുന്നു. സുകുമാരി അണിഞ്ഞിരുന്നത് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ കളവ് പോയ കമ്മലാണ് എന്നും അവർ മോഷ്ടിച്ചതാണ് എന്നും പ്രധാനാധ്യാപികയും മറ്റധ്യാപകരും ആരോപിച്ചു. കമ്മൽ നഷ്ടപ്പെട്ട കുട്ടിയെ വിളിച്ച് തിരക്കിയപ്പോൾ ആഭരണത്തിന്റെ സാമ്യത കൊണ്ടാകാം തന്റെ കമ്മലാണ് എന്ന് കുട്ടിയും പറഞ്ഞു. ഇതോടെ എല്ലാവരും ചേർന്ന് അവരെ കൂട്ടവിചാരണ ചെയ്തു. ചെവിയിൽ മുറുകെ പിടിച്ചിരുന്ന അവരുടെ കൈകൾ തട്ടിമാറ്റി കമ്മലുകൾ അഴിച്ചെടുത്തു. ഇതിനിടെ പോലീസ് എത്തി സുകുമാരിയെ അറസ്റ്റും ചെയ്തു. അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കടന്നുവെന്ന് ആരോപിച്ചായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. അപമാനിതയായി ഒരു രാത്രി മുഴുവൻ അവർ റെസ്ക്യൂ ഹോമിൽ മറ്റുള്ളവരുടെ പരിഹാസത്തിനു പാത്രമായി നിന്നു. പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കിയ അവരെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് കോടതി പിഴ ചുമത്തി ശിക്ഷിച്ചു. എന്നാൽ കള്ളക്കേസിനെതിരെ സുകുമാരി കോടതിയിൽ സ്വകാര്യ ഹർജി നൽകി. അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരനെ നേരിട്ട് കണ്ട് തന്റെ ദുരവസ്ഥ വിവരിച്ചു, നിവേദനം നൽകി. പിന്നീടുള്ള അന്വേഷണത്തിൽ സുകുമാരി നിരപരാധിയാണ് എന്നും കമ്മൽ സുകുമാരിയുടേതാണ് എന്നും തെളിഞ്ഞു. ചെറുപുഞ്ചിരിയോടെ ചെവിയിൽ റിങ്ങുകൾ അണിയുന്ന അവരുടെ ചിത്രവും വാർത്തയും സുകുമാരിക്ക് കർണാഭരണം തിരിച്ചു കിട്ടിയെന്ന തലക്കെട്ടിലും മാതൃഭൂമി നൽകിയിട്ടുണ്ടായിരുന്നു. സുകുമാരിയും ഭർത്താവ് വേലുക്കുട്ടിയും മരിച്ചിട്ട് വർഷങ്ങളേറെയായി. മകൻ മുരളിയും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അസുഖബാധിതനായതിനെ തുടർന്ന് ഓട്ടോ ഡ്രൈവറായിരുന്ന മുരളിയുടെ കാലുകൾ മുറിച്ചു മാറ്റപ്പെടുകയും മൂന്ന് വർഷം മുൻപ് അദ്ദേഹം മരിക്കുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്: പാവപ്പെട്ടവർക്ക് മുന്നിൽ അല്ലെങ്കിൽ സഹായിക്കാൻ ആരുമില്ലാത്തവർക്ക് മുന്നിൽ ഇത്തരത്തിലുള്ള മോഷണ കുറ്റങ്ങളും മറ്റു പാപങ്ങളുമെല്ലാം അടിച്ചേൽപ്പിക്കപ്പെടും. ഇതിങ്ങനെ തുടർന്ന് പോവുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ സഹായം ബിന്ദുവിന് ലഭിച്ചെങ്കിൽ അന്ന് അതൊന്നുമില്ലാതെയാണ് സുകുമാരി പാപഭാരം പേറി നിന്നത്.